എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. മുരിങ്ങയില വെച്ചിട്ടുള്ളൊരു തോരനാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു തോരൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇത്രയ്ക്ക് മുരിങ്ങയില നന്നായിട്ടൊന്ന് ക്ലീനാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു അരപ്പും കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിപ്പം അരമുറി തികച്ച് തേങ്ങ ചിരകിയതെടുത്തിട്ടില്ല, അതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു തോരനിൽ കുറേ തേങ്ങ ഇടേണ്ട ആവശ്യമില്ല, അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നാല് പച്ചമുളക്. അപ്പോൾ മുളക് നമ്മുടെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കുക. അതുപോലെ ഒരു എട്ട് പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കണം, അരയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കറിക്ക് നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കണം. ഇനി എണ്ണ ചൂടായി വരുമ്പോഴേക്കും കടുകിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് ഒതുങ്ങി വന്നോളും. ഇനി നമുക്ക് ഇതിൻ്റെ നടുവശത്തായിട്ട് ഇതുപോലൊരു കുഴി കുഴിച്ചിട്ട് നമ്മുടെ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പിലേക്ക് ഞാൻ ഇതിലേക്ക് വേണ്ടുന്ന ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതാ ഇതുപോലെ ഓരോ വശത്തുനിന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തീ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കുക. അപ്പോൾ ഇടയ്ക്ക് മൂടിയൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്കൊന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ മുരിങ്ങയില ഒരു പകുതി വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇത് അടച്ച് വെച്ച് കൊടുക്കാം. ഈ സമയത്തൊക്കെ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. ഇനി വീണ്ടും നമുക്ക് മൂടിയൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ മുരിങ്ങയിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മുന്നേ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ നടുവശത്തായിട്ട് ചെറിയൊരു കുഴി കുഴിച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ വെജുകാരാണെങ്കിൽ മുട്ട ചേർക്കണ്ട, അല്ലാതെ ഈ ഒരു രീതിയിൽ തോരൻ റെഡിയാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ഈ മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു രണ്ട് നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
അപ്പോൾ ഒരു മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്നിട്ട് ഈ മുട്ട ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചിക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് തീ ഒന്ന് കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇത് റെഡിയാവാൻ ഇനി അധിക സമയമൊന്നും വേണ്ടി വരില്ല, വളരെ പെട്ടെന്ന് റെഡിയായി വന്നോളൂ. പിന്നെ നമ്മൾ മുട്ട ചേർത്തിട്ടുണ്ടെങ്കിൽ ഇത് ചൂടോടുകൂടെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ചെറിയൊരു ഉളുമ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.